എപ്പോഴെങ്കിലും സാറിനൊക്കെ തോന്നിയിട്ടുണ്ടോ ഇത് എങ്ങനെയാണ് അന്ന് സാധിച്ചതെന്നുള്ളത്?
ഇല്ല, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല.
അങ്ങനെയാണോ അത്?
രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. ഒന്നെങ്കിൽ ഈ പ്രോജക്റ്റ് ടോട്ടലി മാറ്റി വെക്കണം, അപ്പോൾ തിയേറ്ററുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ മാറും. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ലാൽ അതിന് തയ്യാറുമാണ്. ലാൽ പറഞ്ഞു, നമ്മുടെ സ്വന്തം പടമല്ലേ, നമുക്ക് മാറ്റി വെക്കാം, ഇത് അല്ലെങ്കിൽ ഇനിയുള്ള പ്രോജക്റ്റുകളെ ബാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് 2-4 മണിക്കൂർ സമയം തരും, ഉച്ചയ്ക്ക് 1 മണിക്കൂർ മുമ്പ് ഞാനൊരു കഥ കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് മാറ്റാം എന്ന് പറഞ്ഞു. പക്ഷേ 1 മണിക്കൂറിൽ കഥ കിട്ടിയതുകൊണ്ട് പ്രൊസീഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷേ എഴുതി വരുമ്പോഴാണ് അറിയുന്നത് ഇതിനകത്ത് ഓരോ ഘട്ടത്തിൽ ഒരു ദിവസം രാവിലെ ലോഹിയെന്ന് പറയും, ഇന്നിപ്പോൾ ഒരു പാട്ട് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. ഒരു പാട്ടിൻ്റെ സിറ്റുവേഷൻ വന്ന്, ഈ പാട്ടെന്ന് പറയുന്നത് നിസ്സാര പാട്ടല്ല, ഇത് ക്ലാസിക്കൽ സെമി ക്ലാസിക്കൽ പാട്ടുകളാണ്. ഓരോ പാട്ടിനും 6 മിനിറ്റ് 7 മിനിറ്റ് 8 മിനിറ്റൊക്കെ ദൈർഘ്യമുള്ള പാട്ടുകളാണ്.
ഗോപാംഗനെ ആത്മാവിലെ
ഗോപാംഗനയുണ്ട്, രാമകഥാ ഗാനലയുണ്ട്, ശ്രീവിനായകമുണ്ട്, പാടിയിട്ട്.
രാമകഥാനലയുണ്ട്, ശ്രീവിനായക നമാമിയുണ്ട്, സ്റ്റേജിൽ വെച്ച് പാടിയിട്ട് പോകുന്നുണ്ട്.